നമസ്കാരം. ഇന്ന് PERINADAN news വന്ന് നിൽക്കുന്നത് ചന്ദനത്തോപ്പ് മാമൂട് പ്രദേശത്തെ ഒരു ക്യാഷ് ഫാക്ടറിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ രാമനും സുലൈമാനും എന്ന് പറയുന്ന രണ്ട് സഖാവ് വെടിയേറ്റ് മരിച്ച ഈ ചരിത്ര പ്രാധാന്യമുള്ള ഈ ക്യാഷ് ഫാക്ടറി ഇന്ന് അടഞ്ഞു കിടക്കുകയാണ്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി അടഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ തൊഴിലാളികൾക്ക്, നാനൂറോളം വരുന്ന തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഈ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി ഇവർ മാനേജ്മെൻറ്റുമായിട്ട് സംസാരിച്ചപ്പോൾ ഇത് വിൽക്കുന്ന ഒരവസരത്തിൽ തരാം എന്ന് തൊഴിലാളികൾക്ക് ഉറപ്പ് കൊടുത്ത ഈ ക്യാഷ് ഫാക്ടറി വിൽപ്പന ആയി എന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഇന്ന് ഇവിടെ തൊഴിലാളികൾ ഇന്നിവിടെ സമരത്തിന് നിൽക്കുന്നത്. ഇന്ന് ആ സമരമുഖം ഇന്ന് നമ്മളിവിടെ വന്ന് നിൽക്കുമ്പോൾ ആ സമരമുഖം മാറുകയാണ്. അതിനെക്കുറിച്ച് വിശദ വിവരങ്ങളെ നമുക്ക് തൊഴിലാളികളോടൊപ്പം നിന്ന് നമുക്ക് ചോദിച്ചറിയാം.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്. അവകാശങ്ങൾ നേടാനായി, അവകാശങ്ങൾ നേടാനായി സമരം ചെയ്യും സംഘടന. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. സമരസഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ.
ഈ സമരത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്, ഞങ്ങൾ ഈ കമ്പനി ഒൻപത് വർഷമായിട്ട് അടഞ്ഞു കിടക്കുന്ന ഒരു ഫാക്ടറിയാണ്. അപ്പം ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഓരോ ഒൻപത് വർഷം കൊണ്ട് ഇതിനിടയ്ക്ക് വെച്ചിട്ട് മുതലാളിയുടെ വീടും കമ്പനിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരുപാട് സമരങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴീ കമ്പനി വിൽപ്പനയ്ക്കായി എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് തൊഴിലാളികൾ മുതലാളി നമുക്കൊരു ഡേറ്റ് തന്നു, മുപ്പത്തൊന്നാം തീയതി എന്ന് പറയുന്നൊരു ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. ആ ഡേറ്റിൽ ഞങ്ങൾ ചെന്നപ്പോൾ മുതലാളി അതിന് വില്ലിങ് അല്ല. അത് കാരണം ഞങ്ങൾക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അവകാശം കിട്ടുക. നാൽപ്പത്തെട്ട് വർഷം വരെ ജോലി ചെയ്ത തൊഴിലാളികൾ ഈ കൂട്ടത്തിലുണ്ട്. അപ്പം നമുക്ക് അവകാശം മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സമരമാണ്. അത് ഏത് അറ്റം വരെ പോകേണ്ടി വന്നാലും ആ ലക്ഷ്യം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരും നമ്മളെല്ലാവരും ഒറ്റ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇത് മേടിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആരെയും മുതലാളിയായാലും ആരെയും ഒരു താഴ്ത്തി കെട്ടാനൊന്നുമല്ല നമ്മൾ ഈ സമരം ചെയ്യുന്നത്. നമുക്ക് അവകാശം, നമ്മുടെ അവകാശമാണ് ഇത്. ഈ ഗ്രാറ്റുവിറ്റി എന്ന് പറയുന്ന ഒരു തൊഴിലാളി ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ അവകാശമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല നമ്മൾ ചോദിക്കുന്നത്. നമ്മുടെ അവകാശമാണ് നമ്മൾ ചോദിച്ചു വാങ്ങിക്കുന്നത്.
ഞങ്ങൾക്ക് ജോലി ചെയ്ത പൈസ കിട്ടണം, ഞങ്ങളെ അവകാശം കിട്ടണം, ഞങ്ങൾക്ക് എല്ലാവർക്കും അവകാശം കിട്ടണം, ഗ്രാറ്റുവിറ്റിയും കിട്ടണം. അതുപോലെ സമരം ചെയ്യുന്നത്. അതുപോലെ സമരം ചെയ്യുന്നത്, അതുകൊണ്ടാണ് സമരം ചെയ്യുന്നത്.
ഞങ്ങൾക്ക് സമരം ചെയ്യണം, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അവിടെ അവകാശം കിട്ടണം.
എനിക്ക് ഈ സമരത്തിൽ വിജയിക്കണം, ഞങ്ങളുടെ അവകാശം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം.
ഞങ്ങൾക്ക് അവകാശം കിട്ടണം. മുതലാളിയുടെ ഔദാര്യമൊന്നുമല്ല, ഞങ്ങൾക്കുള്ള അവകാശമാണ്, അത് ഞങ്ങൾക്ക് കിട്ടണം. അത്രയും കാര്യമേ ഉള്ളൂ.
ഒമ്പത് വർഷമായി ഞങ്ങളെ കമ്പനി അടച്ചിട്ടിട്ട് ഇതുവരെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശം തന്നിട്ടില്ല. മുതലാളി ഓരോ ഡേറ്റും പറഞ്ഞ് ഞങ്ങൾ മുതലാളിയുടെ ഹെഡ് ഓഫീസിൻ്റെ വാതിൽക്കൽ ചെന്ന് കിടന്ന് മണിക്കൂറുകളോളം കിടന്ന് രാത്രി പാതിരാത്രിക്കൊക്കെ ഞങ്ങൾ വീട്ടിൽ പോരുന്നത്. അപ്പോൾ അവർ പറയുന്നത് അവർക്ക് തരാൻ പറ്റത്തില്ലെന്നൊക്കെയാണ് മുതലാളി പറയുന്നത്. അതിന് നിങ്ങൾ എന്തെങ്കിലും ഒരു ഇത് കണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ അവകാശം കിട്ടാനുള്ള ഇത് ഉണ്ടാക്കണം.
രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ പിരിഞ്ഞ സുഖമില്ലാഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് എന്ന് ചോദിച്ചപ്പം പറയുന്നു ഇപ്പം തരത്തില്ല, ഇവിടെ ഇവിടുത്തെ പെണ്ണുങ്ങളൊന്നും ശരിയല്ല, അതുകൊണ്ട് തരത്തില്ല. പിന്നെ എനിക്ക് വേണമെങ്കിൽ ഇതിൽ നിന്നൊരു പത്ത് സെൻറ്റ് വിറ്റാൽ നിങ്ങൾക്ക് തരാവുന്നതേ ഉള്ളൂ, അത് ഞാൻ തരത്തില്ലെന്നാ മുതലാളി എൻ്റെ അടുത്ത് പറഞ്ഞത്. അങ്ങനെയാണ് പറഞ്ഞത്. അത് ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ പിരിഞ്ഞ ഇതുവരെ എനിക്കൊന്നും തന്നിട്ടില്ല. അങ്ങനെ പിന്നെ ഇങ്ങനെ പറയുന്നിടത്ത് നമ്മളെന്താ ചെയ്യാനൊക്കും?
ഇപ്പോൾ നടക്കുന്ന ഈ പ്രതിഷേധ സമരത്തിൽ നമ്മുടെ രാഷ്ട്രീയക്കാർക്കും സപ്പോർട്ടായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിൽ സി ഐ ടിയുടെ കമ്മിറ്റി മെമ്പറായ സാറിനോട് നമുക്ക് ഇതിൻ്റെ മറ്റുള്ള വിശദവിവരങ്ങളെക്കുറിച്ച് ചോദിച്ചറിയാം.
കൊല്ലത്തെ കശുവണ്ടി വ്യവസായത്തിൻ്റെ ചരിത്രത്തിൽ വലിയ സ്ഥാനം വഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ വലിയ ഇടം നേടിയിട്ടുള്ളൊരു ഫാക്ടറിയാണ് ഈ മാമൂട് അബ്ബാസ് കാഷ്യൂ ഫാക്ടറി. നമുക്കറിയാം, പണ്ട് വലിയ സമരങ്ങൾ, വെടിവെപ്പടക്കമുള്ള സമരങ്ങൾ നടത്തിയിട്ടുള്ള ചരിത്ര പ്രാധാന്യമുള്ളൊരു കമ്പനിയാണ്. ഇവിടെ കഴിഞ്ഞ ഒമ്പത് വർഷമായി ഈ ഫാക്ടറി അട അടച്ചിട്ടിരിക്കുകയാണ്. തുടക്കത്തിൽ ഇതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ബാധ്യതയുമായി ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ ഇത് അടയ്ക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അത് ഒമ്പത് പല ഘട്ടത്തിൽ ഇത് വിറ്റ് ഇതിൻ്റെ ഈ ഭൂമി വിറ്റ് ഇതിൻ്റെ പൈസ കൊടുക്കാമെന്ന് തൊഴിലാളിയെ കഴിഞ്ഞ ഒമ്പത് വർഷമായി മാനേജ്മെൻറ്റ് നിരന്തരം ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേയധികം തൊഴിലാളികൾ കഴിഞ്ഞ ഓരോ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴും ഈ തൊഴിലാളികളെ വിവിധ ട്രേഡ് യൂണിയനുകൾ ഇവിടെ വിളിച്ചു കൂട്ടി നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ മേടിച്ചു തരാം, അല്ലെങ്കിൽ കോടതിയിൽ പോകാം എന്നെല്ലാം പറഞ്ഞ് ഇവരുടെ ഇന്ന് രണ്ടായിരവും മുന്നൂറും ഇരുന്നൂറും ഇങ്ങനെയൊക്കെയുള്ള തുകകൾ വാങ്ങി ഇവരെ ഒമ്പത് വർഷമായി ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഫലത്തിൽ സി ഐ ടി എന്നുള്ള നിലയിൽ ഈ സമരത്തിൽ തുടക്കത്തിൽ ഞങ്ങളെല്ലാം ഇടപെടുമ്പോൾ ഇതിൻ്റെ ഒരു വിജ സാധാരണ നിലയിൽ സമരങ്ങൾ ചെയ്യുമ്പോൾ അത് ഏറ്റെടുത്ത് വിജയിപ്പിക്കുന്ന ഒരു രീതിയാണ് ഞങ്ങൾ തുടർന്നു പോകുന്നത്. പക്ഷേ തൊഴിലാളി അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കാത്തതിൻ്റെ ഭാഗമായി ഇവർ ഈ ഒമ്പത് വർഷമായി ഇപ്പം അനാഥമായി ഇപ്പോൾ ഈ മുതലാളിയുടെ വീടിൻ്റെ മുറ്റത്ത് നിരന്തരം പോയി അവർ അവഹേളിക്കപ്പെടുന്ന ഒരവസ്ഥയാണുള്ളത്. ഇനി ഈ സമരം സി ഐ ടി എന്നുള്ളതിനെ ഏറ്റെടുത്തുകൊണ്ട് ഈ സമരത്തിൻ്റെ ഇവർക്ക് ഗ്രാറ്റുവിറ്റി കിട്ടുന്നത് വരെ ഈ സമരം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഇവരെ സഹായിക്കുന്ന നിലപാടാണ് സി ഐ ടി ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ഈ ഗേറ്റ് തുറന്ന് ഇവിടെ തൊഴിലാളിയുടെ നേതൃത്വത്തിൽ, സി ഐ ടി യൂണിയൻ്റെ നേതൃത്വത്തിൽ ഇവിടെ സമരം ചെയ്യാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
തുടർന്നുള്ള അങ്ങോട്ടുള്ള പ്രതിഷേധ സമരങ്ങൾ എങ്ങനെയാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്?
പ്രതിഷേധ സമരം നമ്മളിവിടെ തുടർന്ന് ഇവിടെ തൊഴിലാളി ഇവിടെ വന്നിരുന്ന അവർക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർ ഇവിടെ കഞ്ഞിയും ഒക്കെ കുടിച്ച് വെച്ച് ഇവിടെ കഴി കഴിയുക എന്നുള്ളതാണ്. രാത്രി കാലങ്ങളിൽ അവർ വീട്ടുകളിൽ പോയി വീണ്ടും തിരിച്ച് പകൽ വന്നിട്ട് സമരം ചെയ്യും. അവർ ഗ്രാറ്റുവിറ്റി എന്നാണോ കൊടുക്കുന്നത്? ഇതുവരെ അവർ അത് വാങ്ങാനായിട്ട് നേരത്തെ ഹെഡ് ഓഫീസിലും അതുപോലെ തന്നെ മുതലാളിയുടെ വീടുകളിലുമാണ് പോരുന്നെങ്കിൽ ഇനി നമുക്കത് അനുവദിക്കാൻ കഴിയില്ല. കാര്യം അവിടെ പോയത് തൊഴിലാളി അവരുടെ വർഗ്ഗബോധം അല്ലെങ്കിൽ അവരുടെ അഭിമാനം അടിയറ വെക്കുകയാണ്. ഇനി അങ്ങനെ പോകേണ്ടതായിട്ടില്ല. ഇനി തൊഴിലാളി ഗ്രാറ്റ് അല്ല മുതലാളി ഗ്രാറ്റുവിറ്റി ആയിട്ട് ഇവിടെ വരണം. ഒന്നില്ല, യൂണിയൻകാർ പറയുന്ന എടുത്ത് വന്ന് തൊഴിലാളിക്ക് ഈ ഗ്രാറ്റുവിറ്റി കൊടുക്കണം. അതല്ല ഇനി മുതലാളിയുടെ വീട്ടിൽ പോയി ഗ്രാറ്റുവിറ്റി വാങ്ങുന്ന പ്രശ്നമില്ല. ഇത് വിൽക്കണമെങ്കിലായാലും ഏതിനായാലും ഈ തൊഴിലാളി പറയുന്നിടത്ത് അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നിടത്ത് ഈ ഗ്രാറ്റുവിറ്റി കൊടുക്കാൻ കഴിയത്തക്ക നിലയിൽ മാനേജ്മെൻറ്റ് തയ്യാറാകണം. അന്നേ ഈ സമരം അവസാനിക്കും.
നാട്ടിലൊരു കമ്പനിയാണ്. ഏതാണ്ട് അമ്പതോ അറുപതോ വർഷത്തെ പാരമ്പര്യമുള്ളതാണ്. കശുവണ്ടിയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ പ്രാധാന്യമുള്ള കമ്പനി തന്നെയാണ്. പക്ഷേ ഇവിടെയുള്ള എല്ലാ തൊഴിലാളികൾക്കും ഒരു ഘട്ടം വരെയും നല്ല ജോലിയും അവകാശങ്ങളൊക്കെ ലഭിച്ചിരുന്നതാണ്. പക്ഷേ പിന്നീട് വന്നവർ കൈമാറി കൈമാറി ബോംബെ ഗ്രൂപ്പെല്ലാം പോയതിന് ശേഷം കൈമാറി കൈമാറി വന്നപ്പോഴത്തേക്ക് നമ്മൾ ചൂഷണം ചെയ്യുന്ന നിലയിലേക്കെത്തി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കമ്പനി അടച്ചുപൂട്ടപ്പെട്ട് ഏതാണ്ട് ഒൻപത് വർഷം കഴിഞ്ഞിട്ടും ആനുകൂല്യങ്ങളെ സംബന്ധിച്ചൊരു വ്യക്തതയില്ലാതെ ഇപ്പോഴും ശരിക്കും അഴലുകയാണ്.
തൊഴിലാളി പട്ടിണിയാണ്. തന്നേ തീരൂ, തന്നേ തീരൂ, തന്നേ തീരൂ, തന്നേ തീരൂ. ഗ്രാറ്റുവിറ്റി.
കശുവണ്ടി തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പൊതുവിൽ നമ്മുടെ വ്യവസായത്തിൽ ചില പ്രതിസന്ധികളെല്ലാം ഉണ്ടെങ്കിലും അതിനെ പുനരുജ്ജീവിപ്പിച്ചു കൊണ്ടുവരുന്നതിനുള്ള പരിശ്രമം ഒരു സൈഡിൽ വരുമ്പോൾ കുറച്ച് മുതലാളിമാർ ആ അവസരം ഉപയോഗിച്ചുകൊണ്ട് തൊഴിലാളികളെ അങ്ങേയറ്റം ചൂഷണം ചെയ്യാനുള്ള പരിശ്രമമാണ് നടത്തി വരുന്നത്. അതിൻ്റെ ഭാഗമാണ് ഇവിടെയും നടന്നിട്ടുള്ളത്. ഇവിടെ ഏകപക്ഷീയമായി ഫാക്ടറി അടയ്ക്കുകയായിരുന്നു. തൊഴിലാളിയുടെ ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. ഏകപക്ഷീയമായി മാനേജ്മെൻറ്റ് ഫാക്ടറി അടയ്ക്കുന്നു. തൊഴിലാളികളെല്ലാം മറ്റ് ഫാക്ടറികളിലെല്ലാം പോയി കഷ്ടപ്പെടുകയും അവരുടെ അവകാശങ്ങൾ, ഇത് മാത്രമല്ല, കേവലം ഗ്രാറ്റുവിറ്റി മാത്രമല്ല, പ്രോവിഡന്റ് ഫണ്ട് അടക്കം, അതിൻ്റെ പെൻഷനടക്കം, ക്ഷേമയുടെ പെൻഷനടക്കം, സൂപ്പർ ആനുവേഷൻ നേടിക്കഴിയുന്ന തൊഴിലാളികൾക്ക് അമ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞ് പിരിയുമ്പോൾ ഫാക്ടറിയിൽ നിന്ന് ലഭിക്കുന്ന ആദരവിനപ്പുറത്ത് ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ ലഭിക്കാനുള്ള ഇ എസ് ഐ സഹായം ഉൾപ്പെടെ, ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഇവിടെ ഹനിക്കപ്പെട്ടിരിക്കുകയാണ്.
സിന്ദാബാദ്, ഗുലാബ് സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
ഒമ്പത് കൊല്ലം കൊണ്ട് കമ്പനി അടഞ്ഞു കിടക്കുന്നു. അടഞ്ഞു കിടക്കുന്ന കമ്പനീന്ന് അവകാശത്തിന് വേണ്ടി ഞങ്ങൾ തൊഴിലാളികൾ എല്ലാവരും കൂടെ ഒന്നടങ്കം സമരം ചെയ്യുന്നു. അത് അവകാശം കിട്ടുന്നത് വരെ ആ സമരം ചെയ്യും. അത് കഞ്ഞി വെച്ച് സമരം ചെയ്യും.
വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള ഈ ക്യാഷ് ഫാക്ടറി ഇന്ന് സമരത്തിൻ്റെ ഈ ഇത്രയും വലിയൊരു സമരത്തിൻ്റെ പ്രതിഷേധം ജനങ്ങളുടെ ഇടയിലേക്ക് വരികയാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും തുടർന്നുള്ള ദിവസങ്ങളിൽ വളരെ ശക്തമായ നിലപാടുകൾ എടുത്തുകൊണ്ട് തന്നെ പാർട്ടിക്കാരും സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇവിടുത്തെ നാനൂറിൽ വരുന്ന കാഷ്യൂ ഫാക്ടറി തൊഴിലാളികൾ ഇവിടെ വളരെ സമരത്തിന് മൂർച്ച കൂട്ടുകയാണ്. അതിനൊരു തീരുമാനം ഉണ്ടാകുന്നവരെ ഇവർ ഇതിൽ പിന്നോട്ടില്ല എന്നാണ് ഇവിടുത്തെ തൊഴിലാളികൾ നമ്മളോട് പറയുന്നത്.